പി സി ജോർജിനെതിരെ വീണ്ടും പരാതി. ആ, നാനൂറോളം കുട്ടികളെ മതം മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ആ ഒരു കാര്യം കൊണ്ടും ഈ നാനൂറോളം കുട്ടികളെയാണ് ക്രിസ്ത്യൻ സമൂഹത്തിന് നഷ്ടമായത്. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. കുട്ടികളെ നേരത്തെ കല്യാണം കഴിച്ചു കൊടുക്കാത്തതിൻ്റെ ഒരു വലിയൊരു ആ, എന്താ പറയുക, ആ, തെറ്റതിലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പുള്ളിക്കാരൻ പറഞ്ഞത്. ഈ ഒരു വിഷയത്തെ പോയി കേസ് കൊടുക്കുന്നതിലുപരി നാനൂറോളം പെൺകുട്ടികൾ മതം മാറിപ്പോയിട്ടുണ്ട് എങ്കിൽ അത് ശരിക്കും ഒരു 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 അന്വേഷണ വിധേയമായിട്ട് ആ, കൊണ്ടുപോകേണ്ട ഒരു കാര്യമല്ല. പി സി ജോർജിനെതിരെയുള്ള കേസ് വിട്. പി സി ജോർജ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുള്ള ആ ഒരു സംഖ്യ, നാനൂറ് എന്ന് പറയുന്ന സംഖ്യ, അത് ചർച്ചയ്ക്കെടുക്കണം. അത് വളരെ വിശദമായിട്ട് അന്വേഷണം നടത്തണം. ആ കുട്ടികൾ ഇന്ന് എവിടെയാണ്, ആ കുട്ടികൾ എന്ത് ചെയ്യുന്നു, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് അറിയേണ്ട കാര്യമുണ്ട്. പി സി ജോർജ് പൊട്ടിച്ചത് ചെറിയൊരു പടക്കമായിട്ട് നിങ്ങൾ കൂട്ടണ്ട, അതൊരു വലിയ ബോംബാണ്. അത് വലിയൊരു ബോംബാണ്. ഒരു പക്ഷേ ഏഹ്, എന്താ പറയുക, എൻ ഐ എയുടെ ചെവിയിൽ വരെ കേൾക്കാൻ മാത്രം പ്രകമ്പനമുള്ള ഒരു ബോംബ്. അന്വേഷണം നടക്കണം. കാരണം ഇതിനെ നിസ്സാരമായിട്ട് കളയേണ്ട ഒരു കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ആ, എന്താ പറയുക, മിശ്രവിവാഹം എന്ന് പറയുന്ന ഒരു ഒരു ആ, പദ്ധതി വളരെ സ്- എന്താ പറയുക, ഈ രാജ്യത്തിന് ഊർജ്ജം നൽകുന്നൊരു സാധനമാണ്. പക്ഷേ മിശ്രവിവാഹം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ ഈ ജാതി മറന്ന് ഏ, മതം മറന്നുകൊണ്ട് കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോൾ അതിൽ മതം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ മിശ്രവിവാഹങ്ങൾ ഏ, എന്താ പറയുന്നത്, അംഗീകരിക്കുന്നത്. അതായത് മതമില്ലാത്തൊരു സമൂഹം ഉണ്ടായി എടുക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിൽ ഹിന്ദുവിൻ്റെ ചോരയും ആ, മുസ്ലിമിൻ്റെ ചോരയും ക്രൈസ്തവൻ്റെ ചോരയൊക്കെ ചേർന്ന് ജീവിക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാവില്ല, കലാപങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അങ്ങനെ നിയമങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷേ ഈ കുട്ടികൾ ഇന്ന് മതമില്ലാതെയാണോ ജീവിക്കുന്നത്, അതോ പ്രത്യേക മതത്തിലോട്ട് പോയിട്ടാണോ ജീവിക്കുന്നത് എന്നൊക്കെ ശരിക്കും അന്വേഷണം നടക്കണം. അങ്ങനെയെങ്കിൽ ഈ ഒരു വിഷയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഈ പറയുന്ന ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് എന്ന് പറയുന്ന ആ പരിപാടിയെ ഒഴിവാക്കണം. അതുപോലെ തന്നെ എഹ്, മറ്റു മതങ്ങളിലോട്ട് വിവാഹം കഴിച്ചയക്കുന്ന പരിപാടിക്കും ഒരു ഒരു എന്താ പറയുക, തടസ്സം ന- വേണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ. കാരണം നാനൂറോളം കുട്ടികളെ മതം മാറ്റി കൊണ്ടുപോയിട്ടുണ്ട് എങ്കിൽ, പി സി പറഞ്ഞത് സത്യമാണ് എങ്കിൽ അത് വളരെ ഗൗരവം നിറഞ്ഞൊരു കാര്യമാണ്. നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്നൊരു വിഷയമല്ല അത്. വളരെയധികം ഗൗരവമുള്ള കാര്യമാണ്. ഇതിൽ ഈ പറയുന്ന ക്രൈസ്തവ സമൂഹത്തിലെ പെൺകുട്ടികളും മുസ്ലിം സമൂഹത്തിലെ ആൺകുട്ടികളും എന്നുള്ളതല്ല, ഇനിയിപ്പോൾ തിരിച്ചായിക്കോട്ടെ, ക്രൈസ്തവ സമൂഹത്തിലോട്ട് മുസ്ലിം പെൺകുട്ടികളെ നാനൂറോളം കുട്ടികളെ ഒരു പഞ്ചായത്തിൽ നിന്ന് തന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയി, അല്ലെങ്കിൽ ചാടിച്ചു കൊണ്ടുപോയി, അല്ലെങ്കിൽ മതം മാറ്റി കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞ അന്വേഷണ വിധേയമാകേണ്ട കാര്യമാണ്. അതിനി ഹിന്ദുവിലോട്ടാവട്ടെ, ഇനിയിപ്പോൾ ഈ രണ്ട് മതത്തിൽ നിന്നും ഹിന്ദുവിലോട്ടാണ് അങ്ങനെ കൊണ്ടുവരുന്നെങ്കിലും അതിലൊരു തീവ്രവാദ സ്വഭാവമില്ലേ എന്ന് നമ്മൾ ചിന്തിക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റില്ല. അത് അന്വേഷണം നടക്കണം. പി സി പൊട്ടിച്ച ചെറിയ ബോംബല്ല ഞാൻ വീണ്ടും പറയുന്നത്. അത് വളരെയധികം ഈ പ്രധാനമന്ത്രിയുടെ ചെവിയിൽ വരെ കേൾക്കാൻ പാകത്തിന് പ്രകമ്പനമുണ്ടാകുന്ന ഒരു ബോംബാണ്.
അത് പൊട്ടി, അത് പൊട്ടിച്ച് പുള്ളിക്കാരൻ. ഇനി അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കും, യൂത്ത് കോൺഗ്രസ് കേസ് കൊടുക്കും. എന്തിനാണ് യൂത്ത് കോൺഗ്രസ് കേസ് കൊടുക്കുന്നത് മനസ്സിലായില്ല. കോൺഗ്രസ്സുകാർക്ക് എന്താ പ്രാന്തുണ്ടാ? എടോ, നിങ്ങൾക്ക് ചിന്തിച്ചാൽ ബോധമില്ല നിനക്കൊന്നും കോൺഗ്രസ്സുകാരെ. നാനൂറോളം ആളുകൾ ഇങ്ങനെ പോയിട്ടുണ്ട് എങ്കിൽ, കുട്ടികളെ ത- നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതൊരു വലിയ വിഷയമല്ലടോ. അത് പി സിക്കെതിരെ കേസ് കൊടുക്കുകയാണോ നിങ്ങൾ വേണ്ടത്? പി സി പറഞ്ഞ കാര്യത്തിൽ ന്യായമുണ്ടോ? അത് അന്വേഷിക്കണം. അത്രത്തോളം കുട്ടികൾ അവിടെ നിന്ന് നഷ്ടമായിട്ടുണ്ടോ? അത്രത്തോളം കുട്ടികളെ മതം മാറ്റി കൊണ്ടുപോയിട്ടുണ്ടോ? അത് അന്വേഷണ വിധേയമാക്കണം. അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. കോൺഗ്രസ് എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോഴത്തേനും അവിടെ പോയിട്ട് എന്താ പറയുക, അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പാർട്ടിയായിട്ടാണോ കോൺഗ്രസ് മാറുന്നത്? അപ്പോൾ ഇവിടുത്തെ ഹിന്ദുക്കളും നിങ്ങൾ വർക്ക് ചെയ്യുന്ന ക്രിസ്ത്യാനികളൊക്കെ എന്താ പൊട്ടന്മാരാണോ? അവരുടെ വിശ്വാസങ്ങളൊക്കെ അങ്ങ് എന്താ നിങ്ങൾ പുല്ലുവിലയാണോ കൊടുക്കുന്നത്? അല്ലെങ്കിൽ അവരുടെ മക്കളുടെ ഭാവിക്ക് നിങ്ങൾ പുല്ലുവിലയാണോ കൊടുക്കുന്നത്? അത് നിങ്ങൾ ഉത്തരം പറയണം. പി സി ജോർജിനെതിരെ കേസ് കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരോടാണ് ഞാൻ പറയണത്. നിങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് എന്താ നിലയും വിലയില്ലേ? അവർക്ക് അവരുടെ കുട്ടികളെക്കുറിച്ച് ഏഹ്, എന്താ പറയുക, പേടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ലേ എന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളെ കൂടെ വർക്ക് ചെയ്യുന്ന ഹിന്ദുക്കളായിട്ടുള്ള കോൺഗ്രസ്സുകാരെന്ത് ചെയ്യും? അവരെ മക്കളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ നിങ്ങളപ്പോൾ എന്ത് ഇടപെടലാണ് നിങ്ങൾ അവർ ആ ആ പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഹിന്ദുക്കൾ നിങ്ങളുടെ പാർട്ടിയിൽ തുടർന്നുകൊണ്ട് അവർക്ക് എന്ത് ഗുണമാണുള്ളത്? അവർക്കൊരു വിഷയം വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും അവരെ കൂടെ നിൽക്കില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? അതെങ്ങനെ ശരിയാവുന്നത്? ഹിന്ദു കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാനുള്ളൊരു സ്ഥലമാണോ? അറിയായിട്ട് ചോദിക്കുകയാണ്. പി സി ജോർജ് അങ്ങനെ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആധികാരികമായിട്ട് സത്യമുണ്ടോ? ആ ഇടവകയിൽ പോ, അവിടെ ഇടവക പള്ളിയുണ്ടല്ലോ, ആ പള്ളിയിൽ പോയിട്ട് ചോദിക്കൂ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ. ഇല്ല എങ്കിൽ പി സിക്കെതിരെ നിങ്ങൾ മുന്നോട്ടിറങ്ങണം. അല്ലാതെ പി സി ഇത് പറയുമ്പോഴേക്കും പി സിക്കെതിരെ എന്താ പറയുക കേസ് കൊടുത്തിട്ട് അവനെ മിണ്ടാതാക്കണം എന്നല്ല നിങ്ങൾ തീരുമാനിക്കേണ്ടത് അല്ലെങ്കിൽ ചിന്തിക്കേണ്ടത്. അത് ശരിക്കും ചെറ്റത്തരാണ്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഹൈന്ദവ സമൂഹത്തെയും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ക്രൈസ്തവ സമൂഹത്തോടും നിങ്ങൾ ചെയ്യുന്ന ചതിയാണത്. ഈ കോൺഗ്രസ് ചെയ്യുന്ന ചതിയാണ്. ഇത്രയും കാലം നിങ്ങൾ വിശ്വസിച്ച് എങ്ങനെയാണ് അവർ നിന്നതെന്നാണ് ഞാൻ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ കൂടെ എന്ത് കണ്ട് നിന്നു അവർ? നിങ്ങൾ മുസ്ലിങ്ങളോട് എത്രത്തോളം കൂറുള്ളവനായിട്ട് മാറുകയാണ്. മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോൾ അവിടെ നിങ്ങൾക്ക് അവർ അവരുടെ കാലിന് ചോട്ട് കടന്നിട്ട് നിങ്ങൾ നക്കി കൊടുക്കുന്ന രീതിയിലായിട്ടാണ് കാര്യങ്ങൾ പോണത്. ഇവിടെ ഒരു ഒരു മതം മാത്രം മതി, മറ്റുള്ളവർക്ക് ഇവിടെ ജീവിക്കണ്ടേ? മറ്റുള്ളവരുടെ അവകാശങ്ങൾക്ക് ഇവിടെ വിലയില്ലേ? മറ്റുള്ളവരുടെ കുട്ടികളെ എന്താ കുട്ടികളെക്കുറിച്ചുള്ള ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കും ഇവിടെ വിലയില്ലേ? അതെന്താ അങ്ങനെ? അപ്പൊ നിങ്ങളുടെ ഈ നിങ്ങളുടെ കൂടെ ഇത്രയും കാലം പ്രവർത്തിച്ച ഹിന്ദുക്കൾ എന്താ മണ്ടന്മാർ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്താ മണ്ടന്മാരാണോ? ഇത് നിങ്ങൾ സ്വയം ചിന്തിക്കണം. ഹൈന്ദവ ഈ കോൺഗ്രസിൽ വർക്ക് ചെയ്യുന്ന ഹൈന്ദവരോടും ക്രൈസ്തവരോടും ഞാൻ പറഞ്ഞു, ഇവരിങ്ങനെ ഒരു പി സി ജോർജ് പറഞ്ഞു എന്ന കാരണത്താൽ, പി സി ജോർജ് അങ്ങനെ പറഞ്ഞാൽ അതിൽ സത്യമുണ്ടോന്ന് പോലും അന്വേഷിക്കുന്നതിന് മുമ്പ് കേസ് കൊടുക്കാൻ താല്പര്യപ്പെടുന്ന ഇവര് നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ എങ്ങനെ കൂടെ നിൽക്കുക? ഇവർ നിങ്ങളുടെ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു മുസൽമാനാണെങ്കിൽ അവർ മുസൽമാന്റെ കൂടെ നിൽക്കുള്ളൂ എന്നല്ലേ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പൊ നിങ്ങൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഈ പറയുന്ന കോൺഗ്രസിൽ നിൽക്കുന്നത്? എന്ത് എന്ത് ബലമുണ്ട് നിങ്ങൾക്ക് അവിടെ? അല്ലെങ്കിൽ എന്ത് എന്ത് ആധികാരികത ഉണ്ട് നിങ്ങൾക്ക് അവിടെ? ഒന്നുമില്ല. നിങ്ങൾ വട്ടപൂജ്യമാണെന്നല്ല ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. ചിന്തിക്കണം. നാളെ ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഒരു മുസൽമാനാണെങ്കിൽ ഈ കോൺഗ്രസ് നിങ്ങളുടെ കൂടെ നിൽക്കില്ല എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് സൂക്ഷിച്ചോ, ഇവന്മാരെ നമ്പണ്ട, നമ്പിട്ട് ഇവന്മാരെ കൂടെ കൂടരുത്. ഇവന്മാർ ഈ പറയുന്ന ഈ ഇന്ത്യൻ മഹാരാജ്യത്ത് കേരളത്തിൽ മാത്രം ഒതുങ്ങി കൂടുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല. അത് മനസ്സിലായിക്കോ. മറ്റുള്ളവർക്കൊക്കെ ഇവർക്ക് അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ കയ്യിലിരിപ്പുകൊണ്ടാണ്. ഒരു പ്രശ്നം വരുമ്പോൾ ഇതുപോലെ ഹിന്ദുവിനെയും ക്രൈസ്തവനെയും കൈവിട്ടതിൻ്റെ ഫലമാണ് ഇന്ന് ഈ പറയുന്ന കേന്ദ്രത്തിൽ ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ അവർ ആ പണിയെടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അതുപോലെ ആക്കണം അവരെ. അതെന്താ ഇവിടെ ഹിന്ദുക്കൾക്കും ക്രൈസ്തവർക്കും ചോദിക്കാനും പറയാൻ ആരുമില്ലേ? അല്ലെങ്കിൽ അവർക്ക് എന്താ അവരുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ലേ? കോൺഗ്രസ്സുകാർക്ക് ഇടപെടാൻ പറ്റില്ലേ? മുസ്ലിങ്ങൾക്ക് പ്രശ്നം വരുമ്പോൾ തന്നെ എന്താ നെഞ്ചും വിരിച്ച് നടുറോട്ടിലോട്ട് നിൽക്കുന്നത്? എന്താ കാര്യം എന്താണ് മനസ്സിലായില്ല. പി സി പറഞ്ഞ തെറ്റോ ശരിയോന്ന് ചിന്തിക്കാനുള്ള സമയം കൊടുക്കൂ, എന്നിട്ട് നിങ്ങൾ പ്രതികരിക്കൂ. അതല്ലേ വേണ്ടത്? ഇത് നല്ല കൂത്ത്. ഇതെന്താ ഇങ്ങനെ വെള്ളരിക്കപ്പെടണോ? അപ്പൊ നിങ്ങളെ വിശ്വസിച്ച് വോട്ട് ചെയ്താ ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്തായിപ്പോ എനിക്ക് മനസ്സിലായില്ല. അവരെന്ത് കണ്ടാ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്? എന്ത് കണ്ടാ നിങ്ങളുടെ കൂടെ കൊടി പിടിക്കാൻ വരുന്നത്? ഇത് ചതിയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? കൊലച്ചതിയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? പിസി ജോർജ് എന്ന വ്യക്തി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ശരിയുണ്ടോ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ എടുത്തു ചാടേണ്ട കാര്യം എന്താണ്? സി പി എമ്മാർ പോലും എടുത്തു ചാടിയിട്ടില്ലല്ലോ. ഇതിലെന്തെങ്കിലും ശരിയുണ്ടോ എന്ന് ചിന്തിക്കാൻ വേണ്ടി കാത്തിക്കാണ് അവർ. എസ് ഡി പി ഐ പരാതി കൊടുക്കാൻ പോണു, അതിൻ്റെ കൂടെ കോൺഗ്രസ് പരാതി കൊടുക്കാൻ പോണു. അല്ല എന്താ മനസ്സിലായി, നിങ്ങൾ തമ്മിൽ എന്താ ലിങ്ക്? ഈ എസ് ഡി പി ഐയും കോൺഗ്രസും തമ്മിൽ എന്താ ലിങ്ക്? മുസ്ലിങ്ങൾക്ക് മാത്രം പൊള്ളുമ്പോൾ എത്രത്തോളം തേൻ പുരട്ടി കൊടുക്കാൻ മാത്രം എന്ത് ബന്ധാ നിങ്ങൾക്ക് അവരുമായിട്ടുള്ളത്? അപ്പൊ ഇത്രയും കാലം നിങ്ങളെ കൂടെ പ്രവർത്തിച്ചവരൊക്കെ എന്താണ്? മനസ്സിലായില്ല. എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്താ?